ഹായ് ഫ്രണ്ട്സ്, Easy Gardening ഇലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഒരു garden ന്റെ ഭംഗി കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ചെടികളും അതിലുപരി അതിനകത്തുണ്ടാകുന്ന പൂക്കളുമാണല്ലേ. ഈ പൂക്കളുടെ ഭംഗി കണ്ടിട്ടാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്നത് തന്നെ. അത് റോസായാലും അഡീനിയം, ബൊഗൈൻവില്ല ഇതുപോലുള്ള പൂവിട്ട് നിൽക്കുന്ന ചെടികളൊക്കെ കാണാനാണ് ഭംഗി കൂടുതൽ. അപ്പോൾ ഇതിനകത്ത് നിറയെ പൂക്കളുണ്ടായി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വളമാണ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് നമുക്കിന്ന് നോക്കാം. വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളിതുപോലുള്ള ചെടികൾ പൂത്ത് കിട്ടാനായിട്ട് ഇട്ട് കൊടുക്കുന്നൊരു മെയിൻ വളമാണ് DAP, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. ഇതിന് മുൻപ് ഞാൻ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡാപ്പിനെ പറ്റി. അപ്പോൾ ഇന്ന് ഞാൻ അതിനകത്ത് കാണിച്ചു തരുന്നത് DAP രണ്ട് കളറിലുണ്ട്, ബ്ലാക്കും ഉണ്ട് വൈറ്റും ഉണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് എന്താണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുൻപായിട്ട് പറയാം, ഈ DAP എന്ന് പറയുന്നത് എല്ലാ പൂവിടുന്ന ചെടികൾക്കും അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതുപോലുള്ള ഇപ്പോൾ ഈ പറഞ്ഞ മെയിനായിട്ട് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ റോസും അഡീനിയം, ബൊഗൈൻവില്ല ഇങ്ങനത്തെ ചെടികൾക്കൊക്കെയാണ്. പിന്നെ ഈ വാട്ടറി സ്റ്റെമ്മായിട്ടുള്ള നമ്മുടെ പത്ത് മണി അതുപോലുള്ള ചെടികൾക്കൊന്നും ഇത് ഇട്ട് കൊടുക്കാത്തതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നതാണ് DAP, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. ഇത് കണ്ടോ, ഇത് ബ്ലാക്ക് കളറിലും ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ വൈറ്റ് കളറിലും ഉണ്ട്. ഇത് രണ്ടും ഇപ്പോൾ എൻ്റെ അടുത്തുണ്ട്. വൈറ്റ് ഇപ്പം അങ്ങനെ കിട്ടുന്നില്ല കേട്ടോ, ഇപ്പോൾ കൂടുതലും ബ്ലാക്കാണ് കിട്ടുന്നത്. എന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, എന്തായാലും ഇത് രണ്ടും രണ്ടും എന്താണ് ഗ്രാന്യൂൾ രൂപത്തിലാണ് DAP അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ കൂടുതലും ഇതിനകത്ത് ഫോസ്ഫേറ്റ് കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ചെടികൾ പൂവിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും അധികം യൂസ് ചെയ്യുന്ന ഒന്നാണ് DAP എന്ന് പറയുന്നത്. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ദോഷമൊന്നുമില്ല, പക്ഷേ അളവ് നമ്മൾ സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. അളവ് കൂടിപ്പോയാൽ പ്രശ്നമാണ് കേട്ടോ. ഈ കറുപ്പ് കറുപ്പ് DAP എന്ന് പറയുന്നത് കൂടുതലും കൃഷികൾക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. പിന്നെ വൈറ്റാണ് കൂടുതലും നമ്മുടെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാറുള്ളതും കേട്ടോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത് ബ്ലാക്ക് ആണെന്ന്. ഓക്കെ, എന്തായാലും ആദ്യം തന്നെ ഇത് എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചെടിയുടെ എന്താ മണ്ണുണ്ടല്ലോ, മണ്ണൊരു ഇളക്കമുള്ള മണ്ണായിരിക്കണം ഒന്ന്. രണ്ട്, ഒരു ചെറിയ നനവുണ്ടായിരിക്കണം. ഓവറായിട്ട് നനയണമെന്നല്ല, ഒരു ചെറിയൊരു നനവ് ആ ഒരു മണ്ണിൻ്റെ പുറത്തുണ്ടായിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അപ്പം ആദ്യം നമ്മൾ ഒരു വലി പോട്ടിൻ്റെ വലുപ്പവും ചെടിയുടെ സൈസും അനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്, എത്ര ബോൾസ് എടുക്കണമെന്നുള്ളത്. വലിയ ചെടിയാണ്, കുറച്ച് പ്രായമുള്ള ചെടിയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മുപ്പത്തഞ്ച് ബോൾസൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചെടിയുടെ മൂട്ടിലിട്ട് കൊടുക്കാൻ പാടില്ല, ചട്ടിക്ക് ചുറ്റുമായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. തീരെ ചെറിയ ചെടിയാണ്, വലിയ പ്രായമൊന്നും ഇല്ലാത്ത ചെടിയാണെന്നുണ്ടെങ്കിൽ അധികം എടുക്കണ്ട, വളരെ കുറച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. ശേഷം എന്താ ഇതുപോലെ മണ്ണിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കണം, കാരണം ഇത് അതിനകത്ത് അലിഞ്ഞ് ചേരണം. ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടി വലിച്ചെടുക്കുകയും ചെയ്യും. അതിൻ്റെ റിസൾട്ട് നമുക്ക് ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ കാണാനും പറ്റും കേട്ടോ. പിന്നെ ഈ ബ്ലാക്ക് ബ്ലാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുമല്ലോ, Black DAP ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇത് കുറച്ച് സമയമെടുക്കും ഈ മണ്ണിനകത്തൊന്ന് അലിഞ്ഞ് ചേരണമെങ്കിൽ. അതാണ് അതിൻ്റെ ഒരു ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് കേട്ടോ. മെയിനായിട്ടൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് ബ്ലാക്ക് dap അലിഞ്ഞ് ചേരാൻ കുറച്ച് സമയമെടുക്കും, വൈറ്റ് dap ആണെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞ് ചേരുകയും ചെയ്യും. അതിപ്പോൾ നമ്മൾ ഈ ബോൾസ് രൂപത്തിൽ ഇട്ട് കൊടുക്കുമ്പോൾ എന്താ കുറച്ച് സമയമെടുക്കും അത് അലിഞ്ഞ് ചേരണമെങ്കിൽ. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഓവറായിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇത് കെമിക്കൽ വളമായതുകൊണ്ട് തന്നെ ചൂടടിച്ചിട്ട് ചെടി നശിച്ചു പോകുക. അതുകൊണ്ട് നിങ്ങളൊരു എന്താ വൈകുന്നേരം സമയങ്ങളിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നോക്കണം, ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കണം ഡാപ്പിട്ട് കഴിഞ്ഞാൽ. പക്ഷേ നോക്കണം, മണ്ണിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല, എന്നാൽ ഓവറായിട്ടുള്ള വാട്ടറിങ്ങും പാടില്ല കേട്ടോ. ഇനി നമ്മൾ കൊടുക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് വെള്ളത്തിൽ അലിയിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാ ഞാനിവിടെ ഇപ്പോൾ രണ്ടും എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ടും ദാ ഒരേപോലെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഒരേ സമയം തന്നെ വെക്കുന്നുണ്ട്, അതൊന്ന് അലിഞ്ഞ് ചേരാൻ വേണ്ടി കുറച്ച് സമയം വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു കപ്പിലേക്ക് മാറ്റി കാണിച്ചു തരാം. ഇതിൽ രണ്ടും ഒരുപോലെ വെച്ചേക്കുകയാണ്. ഇതിൽ ഞാനൊരു മഗിലേക്ക് ഒഴിച്ച് മാറ്റി കാണിച്ചു തരാം. കുറച്ച് സമയമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈം കഴിഞ്ഞിട്ട് ഇത് ഏതൊക്കെയാണ് അലിഞ്ഞതും ഏതാണ് അലിയാത്തതെന്നും ഞാൻ കാണിച്ചു തരാം. ഇതാ ബ്ലാക്ക് ഞാനിവിടെ ഒഴിച്ച് കാണിക്കാം, ഒരു മഗിലേക്ക് ഒഴിച്ച് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ അലിഞ്ഞ് അലിയാതെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, കണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്, ബ്ലാക്ക് കുറച്ച് ടൈം എടുക്കും അതൊന്ന് വെള്ളത്തിൽ അലിഞ്ഞ് ചേരാനായിട്ട്, അതാണ് പറഞ്ഞത്. ഇപ്പോൾ വൈറ്റ് ഞാൻ ഒഴിച്ച് കാണിച്ചു തരാം. വൈറ്റ് പെട്ടെന്ന് സോല്യൂബിൾ ആവുന്നതാണ് കേട്ടോ. ഇതാ ഇത് ഇതിനകത്തേക്ക് ഒഴിക്കുമ്പോൾ കാണാം ഇതിൻ്റെ ചുവട്ടിൽ അധികം ബോൾസ് ഇല്ല കേട്ടോ, വളരെ കുറച്ചേ ഉള്ളൂ. കാരണം രണ്ടും ഒരേ ടൈമിൽ തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. കുറേ സമയം കുറച്ച് സമയം വെച്ചിരുന്നു, ഒരേപോലെ വെച്ചിരുന്നതാണ്. പക്ഷേ ബ്ലാക്ക് ഫുള്ളായിട്ട് അലിഞ്ഞ് ചേരണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയം എടുക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് രീതിയിൽ നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് ഇങ്ങനെ അലിയിച്ച് വെച്ചിട്ട് ഇതിനകത്തേക്ക് വെള്ളം കുറച്ചധികം ചേർത്തിട്ട് വേണം നമ്മൾ ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം കൂടി വെള്ളം ചേർത്തിട്ട് ഫോളിയറായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഈ രീതിയിൽ വേണം dap, ഈ രണ്ട് രീതിയിലാണ് dap അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബോൾസായിട്ട് തന്നെ അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ചെടിയുടെ മൂട്ടിലിട്ട് കൊടുക്കരുത്, ചുറ്റും ചട്ടിയുടെ ചുറ്റുമായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയിൽ അലിയിച്ചിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ്. ഇത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഒരു കുറച്ച് നാളുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. പെട്ടെന്ന് വളം വലിച്ചെടുക്കുകയും ചെയ്യും ചെടി. അതുകൊണ്ട് കൂടെ കൂടെ റിസൾട്ട് പെട്ടെന്ന് കിട്ടുന്നു, ഒരുപാട് പൂക്കളുണ്ടാകുന്നു എന്ന് കരുതി കൂടെ കൂടെ നമ്മൾ ഡാപ്പിട്ട് കൊടുക്കുന്ന അത്ര നല്ലതല്ല മണ്ണിന് കേട്ടോ. മണ്ണിൻ്റെ ആ ഒരു ഫലഭൂഷ്ഠതയൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് കെമിക്കൽ വളമായതുകൊണ്ട് തന്നെ ഒരു രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഡാപ്പിട്ട് കൊടുത്താൽ മതി.
അത്ര നിർബന്ധമൊന്നുമില്ല. കൂടുതലും നമ്മുടെ ഓർഗാനിക് വളങ്ങൾ ഇട്ട് കൊടുത്താൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതേ ഉള്ളൂ. പിന്നെ ബ്ലാക്കാണ് വൈറ്റിനെ അപേക്ഷിച്ച് ഇച്ചിരി കൂടി ദൂഷ്യഫലമുള്ളത്. കാരണം ബ്ലാക്കിനകത്ത് ഇമ്പ്യൂരിറ്റീസും ഹെവി മെറ്റൽസും ഒക്കെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത് സോലുബിൾ ആവാനും ടൈം എടുക്കുന്നതും പിന്നെ മണ്ണിന് ഇത്തിരി കൂടി എന്താണ് ദൂഷ്യ ദൂഷ്യമായിട്ടുള്ളത് ബ്ലാക്കും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ ഡാപ്പിൻ്റെ ഉപയോഗം ഒരുപാട് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എങ്കിലും ആ ഒരു ബ്ലാക്കും വൈറ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നും അതെങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.